ഹായ്, കൊച്ചു വെളുപ്പാങ്കാലത്ത് പെരുമഴയത്ത് ഞങ്ങളിപ്പോൾ ഉള്ളത് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷന്റെ ടൂ വീലർ പാർക്കിങ്ങിലാണ്. ഇന്ന് നമുക്കൊരു ചെറിയ യാത്ര പോകാം. ഏറെക്കാലമായി ബാധിച്ചിരുന്ന കുറേ അധികം തടസ്സങ്ങളൊക്കെ പൂർണ്ണമായിട്ട് മാറി. ഇനി മുന്നോട്ട് തെളിച്ചം മാത്രമാണ്. സോ അല്പം വ്യത്യസ്തമായിട്ട് തന്നെ നമുക്കതിനെ സ്വീകരിക്കാം. ഇന്നത്തെ ഞങ്ങളുടെ യാത്ര വീണ്ടും പഴനിയിലേക്കാണ്. കൂടെ വരാൻ താല്പര്യമുള്ളവരൊക്കെ വേഗം വായോ, ബസ് വന്നു. പഴനി യാത്രയുടെ ഏറ്റവും ഒടുവിലത്തെ വിശേഷങ്ങൾ ഷെയർ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, KSRTCയുടെ സർവീസ് ഉപയോഗപ്പെടുത്തി ഒറ്റ ദിവസം കൊണ്ട് പഴനിയിൽ പോയി വളരെ ഭംഗിയായി ദർശനമൊക്കെ നടത്തി തിരികെ KSRTCയിൽ തന്നെ എത്താനുള്ള ഒരു മാർഗത്തെപ്പറ്റി. ഇന്ന് നമ്മൾ അതിനെ തന്നെയാണ് ട്രൈ ചെയ്യുന്നത്. ഗുരുവായൂരിൽ നിന്ന് വെളുപ്പിന് 6 മണിക്ക് ആരംഭിക്കുന്ന യാത്രയിൽ ഞങ്ങൾ ജോയിൻ ചെയ്തത് തൃശ്ശൂരിൽ നിന്നുമാണ്. 162 രൂപയാണ് ഒരാളുടെ ടിക്കറ്റ് റേറ്റ്. തൃശ്ശൂർ റൗണ്ടിൽ വന്ന് വടക്കുന്നാഥനെയും പാറമേക്കാവിലമ്മയെയും വണങ്ങിയാണ് യാത്ര ആരംഭിക്കുന്നത്. ഇത്തവണയും KSRTCയുടെ സീറ്റ് റിസർവ് ചെയ്ത് തന്നെയാണ് യാത്ര. അതുകൊണ്ട് നോ ടെൻഷൻ. സ്ഥിരമായി യാത്ര ചെയ്യുന്ന റൂട്ടായതുകൊണ്ട് ഓരോ കുഞ്ഞു സിറ്റികളും സുപരിചിതമാണ്. 2-3 മണിക്കൂർ കൊണ്ട് കേരളം വിട്ടു. ഇത് പൊള്ളാച്ചി. ഇവിടെ എല്ലാ നേരത്തും കേരളത്തിലെ കാലാവസ്ഥ തന്നെയാണ് ഉണ്ടാവാറ്. പൊള്ളാച്ചിക്കപ്പുറം കഥ മാറും. ഈ കാണുന്നതാണ് പൊള്ളാച്ചി ബസ് ടെർമിനൽ. ഇവിടെ ഒരു 3-4 മിനിറ്റ് ബസ്സിന് സ്റ്റോപ്പുണ്ട്. പൊള്ളാച്ചി വിട്ടതും കാലാവസ്ഥ ഞാൻ പറഞ്ഞ പോലെ അടിമുടി മാറി, പൊരിഞ്ഞ വെയിലായി. സമയം 9:30 എല്ലാ തവണയും ഈ കാണുന്ന സൗത്ത് ഇന്ത്യൻ റെസ്റ്റോറന്റിൽ തന്നെയാണ് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് വണ്ടി നിർത്തുന്നത്. 10-20 മിനിറ്റിൽ കൂടുതൽ നമുക്കിവിടെ കിട്ടും. യാത്രയിലായതുകൊണ്ട് വളരെ ലൈറ്റായിട്ടാണ് ഞങ്ങളുടെ ഭക്ഷണം. ഒരുപാട് വെറൈറ്റീസിലുള്ള കേക്കുകളും മർഫിയുമൊക്കെ ചില്ലും കൂട്ടിലിരുന്ന് പരിചയം കാണിക്കുമ്പോൾ എങ്ങനെ വേണ്ടെന്ന് പറയും. ഈ റൂട്ടിലുള്ള യാത്രകളിലൊക്കെയും ഏറ്റവും അട്രാക്റ്റീവായത് ഈ വിൻഡ് മില്ലിന്റെ ഭാഗങ്ങളാണ്. പിന്നെ ഈ ബസ് ഗുരുവായൂർ കഴിഞ്ഞ് തൃശ്ശൂര്, നെന്മാറ, കൊല്ലങ്കോട്, ഗോവിന്ദാപുരം വഴി പൊള്ളാച്ചി, ഉടുമൽപേട്ട്, പഴനി അങ്ങനെയാണ് കേട്ടോ. പാലക്കാട് ടൗൺ ടച്ച് ചെയ്യുന്നില്ല. ഒരുപാട് പേർക്കുള്ളൊരു സംശയമാണ്, അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നാഷണൽ ഹൈവേയുടെ പണികൾ പലയിടത്തും ഇവിടെയും പുരോഗമിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മളുള്ളത് ഉടുമൽപേട്ടിലാണ്. ഇവിടെയും ബസ് ടെർമിനലിൽ ഒരു 3-4 മിനിറ്റ് കിട്ടും. ഇവിടുന്ന് പഴനിയിലേക്ക് അധിക ദൂരമൊന്നുമില്ല. കൃത്യം 11:30 പഴനി ബസ് ടെർമിനലിലേക്ക് ബസ് എത്തുന്നു. സൺഡേ ആയിരുന്നിട്ടും ഇന്ന് തിരക്ക് വളരെ കുറവായിരുന്നു. സാധാരണ രീതിയിൽ ഇങ്ങനെയൊന്നും അല്ല ഉണ്ടാവാറ്. എന്താ കാര്യം എന്നുള്ളത് അറിയില്ല. നമ്മൾ ബസ്സിലാണ് വരുന്നതെങ്കിൽ ഇവിടെ നിന്ന് കഷ്ടിച്ച 1 കിലോമീറ്ററാണ് പഴനി അടിവാരത്തേക്കുള്ളത്. അടിവാരത്തിന് മറ്റൊരു പേര് കൂടിയുണ്ട്, സൗത്ത് അണ്ണാനഗർ എന്നാണ് ആ സ്ഥലം അറിയപ്പെടുന്നത്. ഇവിടെ നിന്ന് നമുക്ക് അങ്ങോട്ടേക്ക് നടന്നു പോകാവുന്ന ദൂരമേ ഉള്ളൂ. ഇനി അങ്ങനെ നടക്കാൻ വയ്യ എന്നുണ്ടെങ്കിൽ പ്രൈവറ്റ് ബസ്സുകൾ ഒരുപാട് അങ്ങോട്ടേക്ക് ഉണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ടാക്സിയോ കുതിരവണ്ടിയോ ഓട്ടോയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സെലക്ട് ചെയ്യാവുന്നതാണ്.
എന്താണ്?
നടക്കണം എന്നാ മേടിച്ചരാം. ഞാൻ എടുക്കില്ലാട്ടാ.
നടക്കാന്ന് പറ. ആ, ഏതാ വേണ്ടേ? എന്താ വേണ്ടേ നോക്ക്. കാണിച്ചേ. ഒമ്പോ 4 വിമാനോ?
തങ്കോടെ പ്ലെയിൻ കാണിച്ചെടുക്ക്.
ബസ് സ്റ്റാൻഡിൽ നിന്ന് വെളിയിൽ വരുമ്പോൾ ദാ ഇവിടെ ഒരു നീല ബോർഡ് കാണാം. ആ നീല ബോർഡിൽ കൊടുത്തിരിക്കുന്നത് ദണ്ഡപാണി നിലയത്തിലെ കോട്ടേജുകളുടെ ഡീറ്റെയിൽസ് ആണ്. മുൻപ് മറ്റൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ആ ബോർഡിൽ പഴനിയിൽ പ്രവർത്തിക്കുന്ന ദേവസ്വത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഹോട്ടൽസിന്റെ ഡീറ്റെയിൽസ് ആണെന്ന്. എന്നാൽ പിന്നീട് അതിന്റെ അടുത്ത് പോയി വായിച്ചപ്പോഴാണ് മനസ്സിലായത് അത് ദണ്ഡപാണി നിലയം ആണ് ഇവിടെ ദേവസ്വത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു സെന്റർ. അതിന്റെ ഉള്ളിൽ പലതരത്തിലുള്ള കോട്ടേജസ് ഉണ്ട്. അതായത് പല റേറ്റിൽ പല സൗകര്യത്തിലുള്ള പല പേരുകളിലുള്ള ഒരുപാട് കോട്ടേജുകളുണ്ട്. അങ്ങനെ ഒരു കോട്ടേജുകളുടെ ഓരോന്നിന്റെയും ഡീറ്റെയിൽസും റേറ്റും കാര്യങ്ങളൊക്കെയാണ് അവിടെ ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ഇപ്പൊ ക്ലിയർ അല്ലേ? എന്താണെന്ന് അറിയില്ല, ഇത്തവണ ഒരൊറ്റ ഏജന്റുമാരും വെറുതെ പോലും ഞങ്ങളുടെ മുഖത്തേക്കൊന്നും നോക്കിയില്ല. ചിലപ്പോൾ കണ്ട് കണ്ട് അവർക്ക് ഞങ്ങളെ നല്ല മുഖപരിചയം തോന്നുന്നുണ്ടാവും. അവരുടെ കൈവശമുള്ള എല്ലാ വിദ്യകളും ഞങ്ങളുടെ മുന്നിൽ പയറ്റിയിട്ടുള്ളതാ. പക്ഷെ ഒന്നും ഏറ്റിട്ടില്ല. ചിലപ്പോൾ അതുകൊണ്ട് അവർ മനഃപൂർവ്വം മൈൻഡ് ചെയ്യാത്തതാവും എന്നെനിക്ക് തോന്നി. ഇതാണ് ദേവസ്വത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ദണ്ഡപാണി നിലയം. ഇത്തവണ നമ്മൾ റൂമൊന്നും എടുക്കുന്നില്ല. ഇവിടെ 350 രൂപ മുതലുള്ള റൂംസ് കിട്ടും. പക്ഷേ കപ്പിൾ ഫ്രണ്ട്ലി അല്ല, ഫാമിലിക്ക് മാത്രമേ റൂം കിട്ടത്തുള്ളൂ. റൂം വേണ്ട,
പ്ലെയിൻ ഓടിക്കാനാണ് റൂം എടുക്കാൻ പറയണത്.
നേരെ വയറിനെ സമാധാനിപ്പിക്കാനുള്ള പോക്കാണ്. ആദ്യം അകത്തേക്ക് വലതും കൊടുത്തിട്ടാവാം കറക്കമെന്ന് തീരുമാനിച്ചു. ഈ കാണുന്നതാണ് ഹോട്ടൽ ഗണപത്. ഇതിന്റെ സൈഡിൽ കൂടെ ദാ ഉള്ളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഒരു സൈഡിൽ അല്ലെങ്കിൽ ബാക്ക് സൈഡിലായിട്ട് ശ്രീകന്ത എന്ന് പറയുന്നൊരു പ്യുവർ വെജിറ്റേറിയൻ റെസ്റ്റോറന്റ് ഉണ്ട്. ഒരുപാട് തവണ പറഞ്ഞ് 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 എനിക്കും കേട്ട് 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 നിങ്ങൾക്കും ബോറടിച്ചിട്ടുണ്ടാവാം. സോറി, എല്ലാ തവണയും ഞങ്ങൾ ഇവിടുന്ന് തന്നെയാണ് ഭക്ഷണം കഴിക്കാറ്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത്. വളരെ നീറ്റായിട്ടുള്ള ഒരു റെസ്റ്റോറന്റ് ആണിത്. പഴനിയിൽ ഇത്രയും നല്ലൊരു റെസ്റ്റോറന്റ് വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. എല്ലാ തവണയും ഞങ്ങൾ ഇവിടേക്ക് തന്നെയാണ് വരാറ്. നമ്മൾ ഭക്ഷണം കഴിക്കുന്നിടം അത്രയും നീറ്റായിരിക്കണമെന്ന് നിർബന്ധമുള്ളവരാണ് നമ്മൾ മലയാളികൾ, പ്രത്യേകിച്ച് മറ്റൊരു നാട്ടിൽ പോകുമ്പോൾ. പക്ഷെ പലപ്പോഴും നമുക്കതവിടെ കിട്ടാറില്ല. പക്ഷെ ഇവിടെ നമുക്കത് കിട്ടും. വളരെ നീറ്റായിട്ട് നൈസായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറാണ് ഈ ഒരു ഹോട്ടലിൽ നമുക്ക് കിട്ടുക. അപ്പോൾ നല്ല കഴുകി വൃത്തിയാക്കിയ വാഴയിലയിൽ ഒരു നാടൻ ഊണ് കഴിച്ചിട്ടാവാം ഇനി. നല്ല ചോറ്, സാമ്പാർ, അതെന്താണ് എന്തോ ചീരയാന്ന് തോന്നുന്നു, ബീറ്റ്റൂട്ട്, പിന്നെ എന്തോ ഒരു കുഞ്ഞു കറി, പപ്പടം. സൂപ്പർ.
മഴ പ്രതീക്ഷിച്ച് രാവിലെ മഴ നനഞ്ഞു വന്ന ഞങ്ങൾ മഴയ്ക്കായിട്ട് കൊണ്ടുവന്ന കുട ഇപ്പൊ വെയിലിനായിട്ട് ഉപയോഗിക്കുന്നു. ഇങ്ങോട്ട് നോക്ക്.
അങ്ങനെ ഊണൊക്കെ കഴിച്ച് വയറൊക്കെ നിറച്ചിട്ട് നേരെ ഗിരിവീതിയിലേക്ക്. പുതിയ ലുക്ക് എന്താണെന്ന് അറിയണ്ടേ? ഇത്തവണ ഗിരി വലം വയ്ക്കുന്നില്ല, തിരക്ക് നല്ലെന്നേ കുറവാണ്. അതുകൊണ്ട് തന്നെ ഈ ഭാഗങ്ങളിലൂടെയുള്ള എൻട്രൻസ് ഇപ്പോൾ ഇല്ല. ഇത് നല്ല തിരക്കുള്ള സമയത്ത് ദാ ഈ കാണുന്ന ഭാഗത്തൂടെയാണ് മലയിലേക്ക് കയറ്റി വിടാറ്. പക്ഷെ തിരക്ക് ഇപ്പോൾ വളരെ കുറവാണ്, തീരെ ഇല്ലെന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ എന്ത് തന്നെയായാലും ഗണപതി കോവിലിന്റെ പിന്നിലൂടെയുള്ള മെയിൻ എൻട്രൻസ് വഴി തന്നെയായിരിക്കും കടത്തി വിടുന്നുണ്ടാവുക. നമ്മൾ അതിലേക്ക് എത്തുന്നതേ ഉള്ളൂ. അപ്പൊ ഈ കാണുന്നതാണ് ദേവസ്വത്തിന്റെ കീഴിൽ തല മൊട്ടയടിക്കാനും സൗജന്യമായിട്ട് കുളിക്കാനും ഒക്കെയുള്ള സൗകര്യം ഒരുക്കിയിരിക്കുന്ന ഒരു സെന്റർ. ഈ ഭാഗങ്ങളിലുള്ള ഷോപ്പുകൾ കംപ്ലീറ്റ് ഷട്ടർ ഇട്ടിട്ടുണ്ട്. ഇത് ഞാൻ നേരത്തെ കാണിച്ചെന്ന ദണ്ഡപാണി നിലയത്തിൽ നിന്നും ഗിരിവീതിയിലേക്ക് കടക്കാനായിട്ടുള്ള ഒരു ഭാഗമാണ്. അപ്പൊ എന്തുകൊണ്ടും ദണ്ഡപാണി നിലയം നമുക്ക് താമസത്തിന് ചൂസ് ചെയ്യാൻ വളരെ ഒരു നല്ലൊരു ചോയ്സ് ആണ്. അപ്പൊ അങ്ങനെ നമുക്ക് എന്തായാലും മുന്നോട്ടൊന്ന് പോയി നോക്കാം, എന്താ അവസ്ഥ എന്നറിയണം, എന്തെല്ലാം മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്ന് അറിയണം. അപ്പൊ ഈ കാണുന്നത് ഒരു ക്ലോക്ക് റൂമോ അതുപോലെ പ്രസാദം വാങ്ങാനുള്ള ഒരു കൗണ്ടറുമാണ്. അപ്പൊ ഞങ്ങൾക്ക് അവിടെ വന്ന് കുറച്ചു നേരം റെസ്റ്റ് ചെയ്തിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു. അപ്പനും മോളും അവിടെ നിന്നു, ഞാൻ ദാ മുന്നോട്ട് നടക്കുകയാണ്. ഈ ഭാഗങ്ങളിലൂടെ എല്ലാം ഇതിന്റെ ഇടയിൽ കൂടെ ഒക്കെ ആളുകൾ ഇറങ്ങി വരുന്നുണ്ട്. അപ്പൊ തന്നെ എനിക്കൊരു കാര്യം മനസ്സിലായി, ഇത്തവണ മൊബൈലും ക്യാമറയൊന്നും മുകളിലേക്ക് കൊണ്ടുവന്നതിന് ഒരു തടസ്സം ഉണ്ടാവില്ല, ചെക്കിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം തോന്നുന്ന പോലെയാണ് പോക്കും വരവും ഒക്കെ നടക്കുന്നത്. കുറച്ചും കൂടി മുന്നോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദാ ഈ കാണുന്നതാണ് ഗണപതി കോവില്. ഗണപതി കോവിലിന്റെ പിന്നിലൂടെ കാണുന്ന ആ ഒരു വലിയ ആർച്ച് കണ്ടില്ലേ, ഇതാ ഈ ഭാഗം, ഇതിലൂടെയാണ് മെയിൻ ആയിട്ടുള്ള എൻട്രൻസ് വരുന്നത്. അതിന്റെ മുന്നിൽ ചെറിയൊരു ഗണപതി കോവിലുണ്ട്. ഒരു വല്ലാത്ത ഫീലാണ് കേട്ടോ ഇവിടെ വന്നു നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ചില പ്രത്യേക കൊത്തുപണികളും ഇതുപോലുള്ള പെയിന്റിങ്സും ഒക്കെ നമ്മളെ വല്ലാണ്ട് അതിശയിപ്പിക്കും. എങ്ങനെയായിരിക്കും ഇതിങ്ങനെ തലകീഴായിട്ട് നിന്ന് ഇത് ചെയ്തിട്ടുണ്ടാവുക എന്ന് ഞാൻ കുറച്ചു നേരം അവിടെ നിന്ന് ആലോചിച്ചു. അപ്പോൾ ദാ ഈ ഭാഗങ്ങളിലൊക്കെ മൊബൈൽസ്, നമ്മുടെ ചപ്പൽസ്, ലഗേജസ് ഒക്കെ സൂക്ഷിക്കാനുള്ള ഒരുപാട് കൗണ്ടറുകൾ ഇപ്പോഴും ആക്റ്റീവാണ്. എന്നാലും ആളുകളൊക്കെ ഇത് മുകളിലേക്ക് കൊണ്ടുപോവാണ്. അങ്ങനെ ഞാൻ ദാ തിരിച്ചു വന്നു. നേരത്തെ കാണിച്ച ആ ഒരു ക്ലോക്ക് റൂമിന്റെ അല്ലെങ്കിൽ പ്രസാദ കൗണ്ടറിന്റെ ആ ഭാഗങ്ങളിൽ കുറച്ച് ഭാഗം ഷട്ടർ ഇട്ടിട്ടുണ്ട്. അവിടെ കുറച്ചൊരു വെയിൽ കുറവുണ്ടായിരുന്നു, കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് പോകാമെന്ന് തീരുമാനിച്ചു.
അതിന്റെ ഇടയിൽ തള്ളിക്കയറ്റോ? എന്താ ചെയ്യണേ? എന്താ ചെയ്യണേ? ആ കൊള്ളാം.
നമ്മളിപ്പോ എവിടെയാ? എയർപോർട്ടിലോ?
നമ്മളെവിടെയാന്ന് പറ.
ആ ഇതില് നോക്ക്, ഇവിടെ. നല്ല ഉഷാറില്ലത്.
അവിടെ ഇങ്ങനെ ഇരുന്ന് ബോറടിച്ചപ്പോൾ കുട്ടി കുട്ടി പർച്ചേസിന് വേണ്ടി നേരെ മുന്നിലുണ്ടായിരുന്ന ഷോപ്പിലേക്ക് കയറി. പ്രത്യേകിച്ചൊന്നും വാങ്ങാനൊന്നുമില്ല, പക്ഷെ ഇതിനകത്തോടെ ഇങ്ങനെ നടക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ കയ്യിൽ തടയും.
മലയാളീസൊക്കെ ഇന്ന് വന്നിട്ടേ, ഇന്ന് വൈകുന്നേരം പോയി.
പളനിയിലാണോ ഗൈസ്? പളനി.
ഒച്ച വെക്കല്ലേ, പയ്യെ പറഞ്ഞു.
പളനി പളനി.
നീ എവിടെ ഇരിക്കുന്നേ?
ഇതിന്റെ മേലെ.
പോലീസ് വരുന്നുണ്ട്, പോലീസ്.
അവിടെ.
ദാ വരുന്നു.
എവിടെ?
ദാ.
ദാ അവിടെ.
ദാ അങ്ങോട്ട് നോക്ക്, മുന്നിൽ നോക്ക്. പോലീസ് വരുന്ന കണ്ടു.
അങ്ങനെ എന്തായാലും ഒരു 3:30 3:45 കൂടിയിട്ട് നമുക്കിനി ദർശനത്തിനായി മല കയറി തുടങ്ങാമെന്ന് തീരുമാനിച്ചു. അതിനു മുൻപ് മൊബൈല്, ചെരുപ്പ്, നമ്മുടെ ലഗേജ് കാര്യങ്ങളെല്ലാം എവിടെയെങ്കിലും ഭദ്രമായിട്ട് വെക്കണം. ചെരുപ്പിന് മറ്റൊരു കൗണ്ടറായിരുന്നു. ഇപ്പം നമ്മൾ പോകുന്നത് ബാഗേജ് സൂക്ഷിക്കാനുള്ള ഒരു കൗണ്ടറിലേക്കാണ്. വളരെ കൺവീനിയൻ്റ് ആയിട്ടുള്ളൊരു മാർഗ്ഗമായിരുന്നു. ദാ ഇതുപോലെ ഒരുപാട് ഷെൽഫുകളുണ്ട്. അതിലോരോന്നിലും നമുക്ക് പ്രത്യേകം പ്രത്യേകം ചാവിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് നമ്മുടെ സാധനങ്ങൾ ഒരു പെട്ടിക്കുള്ളിൽ വെച്ചിട്ട് അടച്ച് നമുക്ക് ആ ചാവി നമ്മുടെ കൈവശം കൊണ്ടുപോകാം. തിരികെ വന്ന് നമുക്ക് തന്നെ തുറന്നെടുത്തിട്ട് ചാവി അവരെ ഏൽപ്പിച്ചാൽ മതിയാവും. വളരെ സേഫ് ആയിട്ടുള്ളൊരു മാർഗ്ഗമാണ്. തിരക്കൊക്കെ ഉള്ളപ്പോൾ നമുക്ക് ഇതൊന്നും അവൈലബിൾ ആയിരിക്കും എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ എന്തായാലും വളരെ സേഫായിട്ട് നമുക്കിതിവിടെ വെച്ചിട്ട് പോകാനായിട്ട് പറ്റുമെന്ന് തോന്നുന്നു. അങ്ങനെ ഒരു 5:30 5:45 ആയപ്പോഴേക്കും ഞങ്ങൾ ദർശനമൊക്കെ കഴിഞ്ഞ് തിരികെ എത്തി. ഏറ്റവും നല്ല ഒരു രൂപത്തിൽ തന്നെ ഇത്തവണയും ഭഗവാന്റെ ദർശനം ലഭിച്ചു. സാധാരണ ഈ സമയത്ത് ഞങ്ങൾ ഇതുവരെ ഇവിടെ തൊഴുതിട്ടില്ല. അതുകൊണ്ട് ഏത് രൂപത്തിലായിരിക്കും ഭഗവാനെ കാണുക എന്നുള്ളൊരു ടെൻഷനോട് കൂടിയിട്ടാണ് കയറിയിരുന്നത്. പക്ഷേ കുമാര രൂപത്തിലുള്ള വേഷത്തിൽ ഞങ്ങൾക്ക് ദർശനം ലഭിച്ചു. ഏത് നേരത്തും ഓടിയെത്താൻ ആഗ്രഹിക്കുന്ന ഒരിടമാണ് പഴനി. ഒരുപാട് അനുഭവങ്ങൾ കൊണ്ട് ഞങ്ങളിപ്പോൾ ഇവിടുത്തെ വളരെ കടുത്ത വിശ്വാസികളാണ്. ഏതവസ്ഥയിലും ആദ്യം വിളിക്കുന്ന പേര് മുരുകൻ്റേതാണ്.
അയ്യേ, ഇതൊക്കെ ഞാൻ യൂട്യൂബിലിടും.
യൂട്യൂബിലിടുട്ടാ.
യൂട്യൂബിലിടും.
എല്ലാവരും കാണും, ടീച്ചർമാർ കാണും, പഠിക്കുന്ന പിള്ളേരൊക്കെ കാണും. അപ്പം മറ്റേ കാര്യം പറയട്ടെ യൂട്യൂബില്.
അങ്ങ് ദൂരെ മുന്നിൽ കുന്നിന്റെ മുകളിൽ കാണുന്നതാണ് ഹിഡുമ്പൻ കോവിൽ. ഇടുമ്പനെ കണ്ടിട്ട് വേണം ആണ്ടവനെ തൊഴാൻ എന്നാണ് ഐതിഹ്യം. എല്ലാ തവണയും ഞങ്ങളത് അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. പക്ഷെ ഇത്തവണ ഞാൻ ഇടുമ്പന്റെ അടുത്തേക്ക് പോയില്ല. അവിടെയും നമുക്ക് ഒരുപാട് പടികളൊക്കെ കയറി ഇറങ്ങി വേണം അവിടേക്ക് എത്താനായിട്ട്. സോ അവിടെ പോയി കഴിഞ്ഞാൽ ഒരുപക്ഷെ എനിക്ക് ആണ്ടവനെ കാണാനായിട്ട് പോകാൻ കഴിയില്ല എന്നൊരു ഡൗട്ട് ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇന്ന് അങ്ങോട്ടേക്ക് പോവാതിരുന്നത്. പക്ഷെ നമ്മളിപ്പോൾ പോകുന്നത് ഇടുമ്പർ കോവിലിന്റെ ഭാഗത്തേക്കുള്ള ഒരു വഴിയിലൂടെ തന്നെയാണ്. ഇവിടെ കേരള സ്റ്റൈലിൽ ചായയും കടികളും ഒക്കെ കിട്ടുന്ന ഒരു ചെറിയ ഷോപ്പുണ്ട്. അത് ലക്ഷ്യമാക്കിയാണ് ഞങ്ങൾ നടന്നത്. പക്ഷേ സമയമായില്ല എന്ന് തോന്നുന്നു. I mean കുറച്ചും കൂടി ടൈം ലേറ്റ് ആയതിനു ശേഷമാണ് ആ കടയൊക്കെ ഓപ്പൺ ആവുക എന്ന് തോന്നുന്നു. എന്തോ അതിപ്പോൾ തുറന്നിട്ടുണ്ടായിരുന്നില്ല. ഈ കാണുന്നതാണ് ആ ഷോപ്പ്. അപ്പോൾ അതില്ലാന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ വീണ്ടും ഞങ്ങൾ ഗിരിവലത്തിലേക്ക് കടന്നു. ഇപ്പോൾ ദാ ഇതുപോലെയുള്ള ഒരുപാട് ബസ്സുകൾ ഇവിടെ സർവീസ് നടത്തുന്നതൊക്കെ ഫ്രീ ആണ്, നമുക്കതൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ഞങ്ങൾ വീണ്ടും ശ്രീ കന്ദ റെസ്റ്റോറൻറ്റിലേക്ക് തന്നെ എത്തി. അപ്പോൾ ഇവിടെ ആകുമ്പോൾ നമുക്ക് ആ മേടിക്കുന്ന ഭക്ഷണം കഴിക്കാൻ കഴിയുമെന്നുള്ളൊരു വിശ്വാസമുണ്ട്. അപ്പോൾ ആദ്യത്തെ ഓർഡറായിട്ട് നമ്മൾ ഓരോ സെറ്റ് ഇഡ്ഡലിയും കടുപ്പത്തിൽ ഓരോ ചായയുമാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം നല്ല വെറൈറ്റീസിലുള്ള 2 ചട്നിയും ഒരു പാത്രം നിറച്ച് സാമ്പാറുമാണ് വന്നിട്ടുള്ളത്.
ഒന്നാം ഘട്ട ഓർഡർ കൊണ്ട് വിശപ്പിനൊരാശ്വാസം കിട്ടിയില്ല. അതുകൊണ്ട് രണ്ടാം ഘട്ടം ഓരോ ഓർഡറും കൂടി പ്ലേസ് ചെയ്തു. ഓരോ പ്ലെയിൻ ദോശയും കൂടി മേടിച്ച് കഴിച്ചിട്ടാണ് വിശപ്പടങ്ങിയത്. സമയം ഇപ്പോൾ 6 മണിയായിട്ടുള്ളൂ. 2 മണിക്കൂർ കൂടി ഇനി മിച്ചമുണ്ട്. അടിവാരത്ത് പുതുതായി തുടങ്ങിയ ഒരു പ്രസാദ കൗണ്ടറാണിത്. മലയുടെ മുകളിൽ നിന്ന് വാങ്ങാൻ കഴിഞ്ഞില്ല എന്ന് കരുതി ഇനി വിഷമിക്കേണ്ട. രാവിലെ ഞങ്ങൾ വരുമ്പോൾ മുതൽ അവിടെ എന്തോ ഒരു വലിയ പരിപാടി നടക്കുന്നുണ്ടായിരുന്നു. അതൊരു കല്യാണമായിരുന്നു എന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലായത്. ആകാശത്ത് ദാ അവിടെ വട്ടമിട്ട് പറക്കുന്നത് ചെമ്പരുന്തൊന്നുമല്ല, അതൊരു മാവിക് ത്രീയാണ്. അതൊരു വികാരമായിരുന്നു. കഴിഞ്ഞുപോയ നല്ല കാലത്തെക്കുറിച്ച് ഓർത്ത് അയവിറക്കിക്കൊണ്ട് കുറച്ചു നേരം അങ്ങനെ നിന്നു. ഞാൻ പറഞ്ഞില്ലേ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഇഷ്ടം പോലെ ബസ് ഉണ്ടെന്ന്, അതുപോലൊരു ബസ്സാണിതാ ഈ പോകുന്നത്. ഇതൊന്നും കിട്ടിയില്ലെങ്കിൽ മാത്രമേ ഓടിച്ചെന്ന് ടാക്സിയൊക്കെ വിളിക്കാൻ പാടുള്ളൂ കേട്ടോ, ഇല്ലെങ്കിൽ പണിയാവുവേ. 2 മണിക്കൂർ നേരം ഈ അടിവാരത്ത് എന്ത് ചെയ്യാനാണെന്നായിരിക്കും നിങ്ങളിപ്പോൾ വിചാരിക്കുന്നല്ലേ. പക്ഷെ ഇതിലേക്കൂടെയൊക്കെ ഇങ്ങനെ വായി നോക്കി നടക്കാന്ന് പറയുന്ന ഒരു വേറെ ഫീലാണ്. എന്തായാലും 7:30 ആകുമ്പോഴേക്കും നമുക്ക് ബസ് സ്റ്റാൻഡിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചു. അതുവരെ അവിടെ ഒരു വെയിറ്റിംഗ് ഷെഡ് ഉണ്ടായിരുന്നു. അവിടെ കുറച്ച് നേരം ഇരുന്നു, കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ സമയമൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതാ തിരിച്ച് ബസ് സ്റ്റാൻഡിലേക്ക് നടക്കുകയാണ്. പറഞ്ഞ പോലെ KSRTCക്ക് രാവിലെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ദർശനമൊക്കെ നടത്തി ഒരു ഓട്ടപ്പാച്ചിലും ഇല്ലാതെ സ്വസ്ഥമായിട്ട് നമുക്ക് വൈകിട്ടത്തെ വണ്ടിക്ക് തിരിച്ച് വീട്ടിൽ പോകാം എന്നുള്ള ഈ ഒരു പ്ലാൻ വളരെ ഭംഗിയായിട്ട് എക്സിക്യൂട്ട് ചെയ്യാൻ കഴിഞ്ഞതുകൊണ്ട് ഇത്തരം യാത്രകൾ ഇനി അടിക്കടി നടത്താമെന്നുള്ളൊരു തീരുമാനത്തിലേക്ക് ഞങ്ങളെത്തി. അത് വളരെ സന്തോഷമുള്ള ഒരു കാര്യമായിരുന്നു. അങ്ങനെ 7:45 കഴിഞ്ഞപ്പോഴേക്കും നമ്മളിതാ ബസ് സ്റ്റാൻഡിലേക്ക് എത്തിയിട്ടുണ്ട്. ഓരോ തവണ പഴനി വീഡിയോ ചെയ്യുമ്പോഴൊക്കെ അതിൽ കിട്ടുന്ന ഒരു മെയിൻ കമൻ്റായിരുന്നു തിരുച്ചെന്തൂർ മുരുകൻ കോവിലിനെ കുറിച്ചിട്ടും ഇതുപോലൊരു വീഡിയോ ചെയ്യണമെന്ന്. ഇന്ന് പഴനിയിൽ നിന്ന് തിരുച്ചെന്തൂർക്കുള്ള ബസ് കണ്ടപ്പോൾ വീണ്ടും ആ ആഗ്രഹം മനസ്സിൽ കയറി. നമ്മുടെ ആനവണ്ടി ഓൺ ടൈമാണ്. തിരിച്ച് നമുക്ക് തൃശ്ശൂർ വരെ മാത്രമേ ഉള്ളൂ. നമുക്ക് തൃശ്ശൂർ വരെ എത്തിയാൽ മതി. അതായത് രാവിലെ ഗുരുവായൂരിൽ നിന്ന് വന്ന വണ്ടിയായിരുന്നു, തിരിച്ച് തൃശ്ശൂർ വരെ മാത്രമേ ഉള്ളൂ. ടിക്കറ്റ് ഇതും ഓൺലൈൻ ഞാൻ റിസർവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വേറെ ടെൻഷനൊന്നുമില്ല, വെറുതെ കയറി അങ്ങ് ഇരുന്നേച്ചാൽ മാത്രം മതി. അപ്പോൾ നമ്മൾ തിരികെ വരാനായിട്ട് ഒരുങ്ങുമ്പോഴാണ് ഓരോ ഡെസ്റ്റിനേഷൻസും നമുക്ക് എത്ര പ്രിയപ്പെട്ടതാണ് എന്ന് നമുക്ക് ഫീൽ ചെയ്യുക. അങ്ങനെ ബസ്സിൽ നിന്നുമുള്ള പഴനിയുടെ കാഴ്ചകളാണ് ഇത്. ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എത്രയും പെട്ടെന്ന് വീണ്ടും ഇവിടേക്ക് എത്തണം എന്നുള്ളൊരു ആഗ്രഹം മനസ്സിലിങ്ങനെ ഉണ്ടാവും. പറഞ്ഞ പോലെ കൃത്യം 8 മണിയായപ്പോഴേക്കും ബസ് സ്റ്റാൻഡിൽ നിന്നും വെളിയിലേക്ക് വരികയാണ്. അടുത്തൊരു യാത്ര ഇപ്പോഴേ ഇങ്ങനെ വേണമെന്നൊക്കെ പ്ലാൻ ചെയ്ത് നമ്മളിതാ പഴനി വിടുകയാണ്. അങ്ങനെ തിരിച്ചും പൊള്ളാച്ചി എത്തുമ്പോഴേക്കും നമ്മൾ രാവിലെ ഭക്ഷണം കഴിക്കാനായിട്ട് നിർത്തിയ അതേ സൗത്ത് ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ തന്നെയാണ് ഡിന്നർ ബ്രേക്കും ഉള്ളത്. ഒരുവിധം എല്ലാ KSRTCകളും SCTCകളും ഒക്കെ ഇവിടെ തന്നെയാണ് നിർത്തുന്നത്. നല്ല പെരും മഴയാണ് പൊള്ളാച്ചി മുതൽ വീട് വരെ ഉണ്ടായിരുന്നത്. കൃത്യം 12:30 ആയപ്പോഴേക്കും നമ്മൾ തൃശ്ശൂർ എത്തി. അവിടെ നിന്ന് നേരെ റെയിൽവേ സ്റ്റേഷനിൽ പോയി നമ്മുടെ ബൈക്ക് എടുത്തു വീട്ടിലേക്ക് പോകുന്നു. 1:15 ആയപ്പോഴേക്കും ഞങ്ങൾ വീട്ടിലെത്തി. വളരെ കൺവീനിയൻ്റ് ആയിട്ടുള്ള ഒരു യാത്രയായിരുന്നു.
പഴനിക്ക് പോയാൽ ഉറപ്പായിട്ടും അവന്മാർ നമ്മളെ പറ്റിക്കുമെന്ന് കേട്ട് ശീലിച്ചവരാണ് നമ്മൾ മലയാളികൾ. നിങ്ങൾ ആദ്യമായിട്ട് പഴനിക്ക് വരാൻ തയ്യാറെടുക്കുന്നവരാണെങ്കിലോ പളനിയെക്കുറിച്ച് വ്യക്തമായ ധാരണകളൊന്നും ഇല്ലാത്തവരാണെങ്കിലോ നിങ്ങൾക്ക് വളരെ സേഫായിട്ട് പഴനിയിൽ വന്ന് ആരും നമ്മളെ പറ്റിക്കാതെ വളരെ ഭംഗിയായിട്ട് ദർശനമൊക്കെ നടത്തി തിരികെ പോകാനുള്ള രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്ന 3-4 വീഡിയോസ് ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഒന്ന് രണ്ടെണ്ണം കണ്ടു നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് എന്നോട് എന്തെങ്കിലും സജഷൻസ് പറയാനായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ബിലോ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും മീറ്റ് ചെയ്യാം. അതുവരെ ടേക്ക് കെയർ ആൻഡ് ബൈ.